ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു ടെലിവിഷൻ പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ്‌ബോസ്. ഇപ്പോൾ അത് സീസൺ 6-ൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇത് നിർത്തിവെക്കാൻ പോവുകയാണെന്ന് അറിയുന്നു. കോടതിയിൽ രണ്ട് വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അഡ്വക്കേറ്റ് ആദർശ് എന്നൊരു വ്യക്തി ഈ ഷോക്കെതിരെ പരാതി നൽകിയത്. ഈ പരാതി പരിശോധിച്ച ഹൈക്കോടതി ഇക്കാര്യത്തിൽ തീരുമാനം ഉടനെ എടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അക്രമം മുതലായ കാര്യങ്ങൾ ഉടൻ പരിശോധിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ പലതരത്തിലുള്ള അക്രമ സംഭവങ്ങളും ലൈംഗികതയും സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷേ അത് സെൻസർ ചെയ്തതിന് ശേഷമാണ് നമ്മളൊക്കെ കാണുന്നത്. എന്നാൽ ബിഗ്‌ബോസ് പോലുള്ള ഷോകളിൽ സെൻസറിങ് ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. ബിഗ്‌ബോസ് എന്ന ഈ ഷോ ലൈവ് അല്ലെന്ന് പലരും പറയുമ്പോഴും ആ ഷോയുടെ നിർമ്മാതാക്കൾ പറയുന്നത് ഇത് ലൈവാണെന്നാണ്. ഒരു മണിക്കൂറിലേക്ക് ഒതുങ്ങുന്ന ഓരോ ദിവസത്തെ എപ്പിസോഡ് കൂടാതെ ലൈവായും ഈ പ്രോഗ്രാം വേറെയുണ്ട്. ഈ ഷോയിൽ പങ്കെടുത്ത ഹസീബ് എന്ന റോക്കി മറ്റൊരു മത്സരാർത്ഥിയായ സിജോ എന്ന വ്യക്തിയുടെ മുഖത്ത് അടിച്ചതാണ് ഈ കേസിന് ആധാരമായൊരു വിഷയം. അക്രമങ്ങൾ കൂടാതെ ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങൾ കൂടുതലാണെന്നാണ് പരാതിയിലെ മറ്റൊരു പരാമർശം. ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ആദ്യം ചോദിച്ചത്, ഇത് വീടുകളിൽ കുട്ടികൾ അടക്കമുള്ളവർ കാണുന്നതല്ലേ, ഇത് കുട്ടികളെ മാനസികമായി എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ലേ എന്നൊക്കെയാണ്. കോടതിയിൽ സമർപ്പിച്ച ദൃശ്യങ്ങൾ കണ്ട കോടതിക്കും ഇതാണോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്നതിൽ അത്ഭുതമായിരുന്നു. അക്കാര്യങ്ങൾ കോടതിക്ക് വ്യക്തമായിട്ടുണ്ടെന്നാണ് അഡ്വക്കേറ്റ് ആദർശ് പറയുന്നത്. പരാതി നൽകിയതിൽ പിന്നെ മോഹൻലാൽ ഫാൻസ് തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ തെറി അഭിഷേകം നടത്തുകയാണെന്നും ആദർശ് പറയുന്നു. അതുകൊണ്ടിപ്പോൾ വാട്സപ്പ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചീത്ത വിളിക്കുന്നത് കൂടുതലും ചെറിയ പ്രായക്കാരായ കുട്ടികളാണെന്നും താൻ അവർക്കെതിരെ നിയമപരമായി പോയാൽ അവരുടെ ഭാവിയെ ബാധിക്കും എന്നതുകൊണ്ടത് ചെയ്യാത്തതാണെന്നും അദ്ദേഹം പറയുന്നു. കേസായി കഴിഞ്ഞാൽ ഈ പറയുന്ന സൂപ്പർ താരങ്ങൾ ആരാധകരെ രക്ഷിക്കാൻ എത്തില്ലെന്നും അദ്ദേഹം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്നവർക്കെതിരെ ഒരു ഇമെയിൽ അയക്കുന്നത് വഴി നമുക്ക് കേസ് കൊടുക്കാവുന്നതുമാണ്. ഒരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഏഷ്യാനെറ്റോ എൻഡമോൾ ഷൈനോ ഒരിക്കലും അത് സമ്മതിക്കാറില്ല. അതുതന്നെയാണ് ഇപ്പോൾ അവർക്ക് വിനയായി മാറുന്നതും. സെൻസർ ചെയ്യാത്ത കണ്ടന്റാണ് സംപ്രേഷണം ചെയ്യുന്നത് എന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരും. ഇനി വേനൽ അവധിക്ക് ശേഷം കോടതി തുറക്കുന്നത് മെയ് 20-നാണ്. അന്ന് തന്നെ ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. സെൻസർ ചെയ്യാത്ത വീഡിയോ വഴി ലൈംഗിക ചുവയോടെയുള്ള സംസാരങ്ങളും ചേഷ്ടകളും പ്രചരിപ്പിക്കുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു നിയമലംഘനം. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ പ്രോഗ്രാം കാണാതിരുന്നുകൂടെ എന്ന് പലരും ചോദിക്കുമെന്നും അഡ്വക്കേറ്റ് ആദർശ് പറയുന്നുണ്ട്. എന്നാൽ കൺമുന്നിൽ നടക്കുന്ന ഒരു നിയമലംഘനം കാണാതെ അഭിനയിക്കാനും ഒഴിഞ്ഞു പോകാനും പറ്റില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ അതിനെതിരെ പോരാടുമെന്നും അദ്ദേഹം പറയുന്നു.